എത്തുമ്പോ ജനങ്ങളെ കുടുക്കി ടൈറ്റ് ആക്കണ ഒരു സ്ഥലമാണ്. ആ വണ്ടികളൊക്കെ എത്ര ബുദ്ധിമുട്ടിയിട്ട് എത്ര ഇടങ്ങാറായിട്ട് വരുന്നത്. പിന്നെ കണ്ടൊന്നും വലിയ പണിയൊന്നും നടന്നിട്ടില്ല. നമ്മള് ഇവിടെ ചുങ്കത്തുള്ള നമ്മളെ ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കാണ് കടന്നു പോവാന്. ഇത് നമ്മള് എന്താ പറയാ, നമ്മളെ വെട്ടിച്ചിറയ്ക്ക് വെട്ടിച്ചിറ എന്ന് പറയുമ്പോ ഇങ്ങനെ വെട്ടിച്ചിറ ഭാഗത്തേക്കാണ് പോണത്. പറയേണ്ടുന്ന കാര്യം N H അറുപത്തി ആറ് കുറേ സ്ഥലത്തുണ്ടല്ലോ ഫുള്ള് നല്ല സെറ്റപ്പ് ആക്കിന സ്റ്റൈലോ ഫർണിച്ചർ ചെയ്യാ. എന്താല്ലേ പണ്ട് പുത്തനാണ് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന സ്റ്റൈലോ ഇപ്പൊ ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചുങ്കം ടേണിങ്ങൊക്കെയാണ് ഈ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ N H അറുപത്തി ആറിന്റെ എന്താ പറയാ നിലവിലുള്ള ആറ് വരി റോഡിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലൈ ഓവർ വരുന്ന ഭാഗത്തൊക്കെ നല്ല ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ചേളാരി ഭാഗത്തു നിന്നൊക്കെ വരുമ്പോഴേ അവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഞാൻ ഇന്നലെ ഇത് ഞാൻ അഞ്ചാറ് ദിവസമായിട്ട് നമ്മളെ കാസർഗോഡ് ഇന്ന് പണിക്ക് പോയതേന്. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി എത്തിയിട്ടുള്ളൂ, ബോട്ടിന്റെ രാത്രി എന്റെ എത്തിയിട്ടുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള വരവാണ് ഇന്ന് രാവിലെ തന്നെ ഇങ്ങനെ ഒരു പത്ത് മണിക്ക് ഇങ്ങനെ ഇറങ്ങി നമ്മളെ വെട്ടിച്ചിറ ഭാഗമൊക്കെ ഒന്ന് കാണണം. പിന്നെ നമ്മളെ എന്താ പറയാ ചുങ്കത്തുള്ള ഔ കണ്ടങ്ങൾ ഇവിടെ ആകെ കഴിക്കുന്നതല്ലോ മണ്ണിട്ട് കാണിത ഫ്ലേവർ ഇവിടുന്നാണ്ട് പൊന്താണ്, ഒരു രക്ഷയില്ല. ഇവിടുന്നാണ്ട് പൊന്തിയിട്ടുണ്ടല്ലോ നേരെ അവിടെ ഫ്ലേവർ ചുങ്കത്തിലെ പടുക്കുണ്ടിന്ന് ഒരുപാട് പണികളൊക്കെ കഴിഞ്ഞിട്ട് നൂറോളം കേക്കും കാര്യങ്ങളൊക്കെ വെച്ച സ്ഥലമാണത്. അപ്പൊ നമ്മൾ ഇവിടുന്നാണ്ട് കടന്നു പോകണമെങ്കിൽ നമ്മൾ ഇവിടെ നിർത്തണം. എന്താ പറയുക, വല്ലാത്ത ജാതി മരണ വണ്ടിയാണ്.
ആ പോകുന്ന ഭാഗം നമ്മളെ ചുങ്കൻ ടേണിങ്ങിന്ന് നേരെ വന്നിട്ട് പറ്റൂല.
എന്താ വെച്ചാ ഒന്നും കാട്ടാൻ നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ ചുങ്കം ആ അങ്ങാടി കൂടി ടച്ച് ചെയ്യാതെ ഇങ്ങനെ വന്നിട്ട് ഫ്ലേവറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് കാണുന്ന സ്ഥലമാണ് നമ്മളെ എന്താ പറയുക വെട്ടിച്ചിറ വലിയൊരു പൽ ഒരു വീടുണ്ടല്ലോ, അതും വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ മേലേക്കും. പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് ടോൾ പ്ലാസന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര സെറ്റപ്പാണ്. ഇതൊക്കെ സർവീസ് റോഡ് കണ്ടെങ്കിൽ നമ്മളെ ഫ്ലൈ ഓവറിന്റെ അടി കൂടി ഇങ്ങനെ പോണേ. അപ്പൊ നമ്മളെ ഫ്ലൈ ഓവറിന്റെ ഇവിടേക്ക് ഏകദേശം ഈ പൊന്താൻ അത്യാവശ്യം കൂടെ കണ്ടിട്ട് ഒരു സംഖ്യക്ക് പണിയുണ്ട് മക്കളെ, ഒരു രക്ഷയില്ല. കുറെ കാലമായി വന്ന് അവന്റെ അടി കൂടി നല്ല പണി പണിത്തിരക്ക് കഴിഞ്ഞ് അതിന്റെ അടി കൂടി നാട്ടിലെ അഞ്ചാറ് പെരപ്പണിയും കാര്യങ്ങളൊക്കെ എടുത്ത് ചിലര് വിളിച്ചിട്ട് ഓൽക്ക് പിരാന്തായിട്ട് നമ്മളെ മണ്ടിച്ചൽ തുടങ്ങിയിരിക്കണേ. ഓ ഇതിമെന്ന് ഒരു രണ്ടര മീറ്ററിലേറെ ഗ്യാപ്പ് ഉണ്ടല്ലോ. ഈ ഗ്യാപ്പൊക്കെ കഴിഞ്ഞിട്ട് ഈ ഫ്ലൈ ഓവർമൊക്കെ ഇഞ്ഞ് പൊന്തണമെങ്കിൽ ഒരു രണ്ട് മീറ്ററിലെ രണ്ട് മീറ്ററോളം പൊന്താണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടെങ്കിൽ ഇതിന് മേലേക്ക് ഇനി കയറിയിട്ട് വലിയ കാര്യമില്ല. കമ്പിയൊക്കെ കണ്ട് കാലിനുണ്ട് കണ്ടേ വലിയ തുരുമ്പൊക്കെ പിടിച്ച് കാണാൻ എടുപ്പിൽ തന്നെ ആ പണി പാളും. കുറെ കാലത്തിന് ശേഷം എന്താ പറയാ കുറച്ച് പണി ഇപ്പൊ വന്നതാണ്. അപ്പൊ എന്താ പറയാ ആ പണീന്റെ അടിയിൽ കൂടി പിന്നെ നമ്മളെ ഓൾറൗണ്ടർ കൺസ്ട്രക്ഷൻ വിളിച്ചിട്ട് നേരെ കാസർഗോഡ് ഓന്റെ പണിയിലായിരുന്നു കുറച്ച് കാലം, നാലഞ്ച് ദിവസം ഓന്റെ വർക്കിന് പോയത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ അപ്ലോഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടെങ്കിൽ ചുങ്കം ആകെ മറിഞ്ഞല്ലോ, വല്ലാത്ത ജാതി തന്നെയല്ലേ. ഇനി നമ്മൾ വെട്ടിച്ചിറ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം.
നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ടാ പോന്നിട്ട് നമ്മൾ ചുങ്കത്ത് നേരെ ആ ഫ്ലൈഓവറിന്റെ അങ്ങോട്ട് കയറിയിട്ടില്ല. നമ്മൾ നേരെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടല്ലോ. നമ്മൾ ഞാനാതായി കിടക്കാൻ കൊണ്ട് ഒരുപാട് റോഡുകളുണ്ട്. ഇപ്പൊ വെട്ടിച്ചിറ അങ്ങാടിക്ക് നേരെ എന്താ പറയുക വളാഞ്ചേരി ഭാഗത്തേക്ക് പോണ റോഡാണ്. ഇപ്പൊ N H അറുപത്താറ് ഏകദേശം എന്താ പറയുക രണ്ട് മൂന്നാമത്തെ കൊല്ലത്തിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഭാഗത്തൊക്കെ ഇവിടെ ഭയങ്കര വമ്പ മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞ കണ്ടങ്ങൾ ഇവിടെ വൈകുന്നേരമൊക്കെ വന്ന് കാണും ചായയും കടയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്ത ജാതിയൊക്കെ അമ്മാതിരി സംഭവം. നമ്മളൊരു കോളേജ് ഉണ്ട്. ഇതൊക്കെ കണ്ടങ്ങളെ എല്ലാം നിൽക്കണ നൃത്തം കണ്ട ചങ്ക് നമ്മളെ ചങ്കിന്റെ കടയുണ്ടാ, ഒന്നും നോക്കാനില്ല. നമ്മളുണ്ട് വന്നാൽ തന്നെ ഉണ്ട് പറയും, അപ്പോ വീണ്ടും കേറി വാന്ന് പറയും. പിന്നെതാ നല്ല കായ്ക്കാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ബ്രാൻഡഡ് കാറിന്റെയും മറ്റേ എന്താ യൂസർ കാറിന്റെ ഒക്കെ ഷോപ്പുള്ള ഭാഗമാണ് ചുങ്കം വെട്ടിച്ചിറ. അപ്പൊ നമ്മളിങ്ങനെ വെട്ടിച്ചിറ അങ്ങാടിയിലേക്ക് ഫ്ലൈ ഓവർക്ക് മറ്റോ ബഷീറാക്ക, ബഷീർ ബ്രോ എന്തൊക്കെയാ പാടേ? കുറെ ദിവസമായിട്ട് പേഴ്സണലി രണ്ട് ദിവസം മുന്നേ അങ്ങോട്ട് വന്ന് പറഞ്ഞിരുന്നു എവിടെ മുത്തുമണിയെ അങ്ങനെ കാണില്ലല്ലോ കാണില്ലല്ലോ എന്ന്. എന്താ ചെയ്യാ? അപ്പൊ നിങ്ങളെ ഫ്ലൈ ഓവറിന്റെ അവിടെ ഇങ്ങനെ നിരത്തിയിട്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ ആകെ മണ്ണ് കഥ കളിയാണ്. മണ്ണ് എന്ന് പറഞ്ഞാല് ഒന്നൊന്നര മണ്ണാണ്, ഒരു രക്ഷയില്ല. ആ ചുങ്കത്ത് നിന്ന് വന്ന ഫ്ലൈ ഓവറിന്റെ തല കാണണ ഇത്തലി അത്തലി ഒരു ബാലിനും ഒരു അറ്റും കുത്തുമില്ലാതെ ഈ അജായ കോലത്തിലാണ് ഇപ്പൊ നിർത്തിയത്. എന്തരോ നിലവിൽ നമുക്കറിയാം ഇതൊക്കെ പാടെയാണ് തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ജമ്പം തൂങ്ങിനെ അയച്ചു കൂടി ഇങ്ങനെ ചാടിക്കാരന്ന് കുതിര കളിച്ചേ. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മളിങ്ങനെ വെട്ടിച്ചിറ ഭാഗത്ത് ഇങ്ങനെ പോണേ കണ്ട മണ്ണിട്ട് വല്ലാത്ത സർവീസ് റോഡ് വർക്കും കാര്യമായിരിക്കണല്ലോ. ആകെ എന്താ പറയാ കറണ്ട് പോയ കായ്ക്കൾ അതേമാതിരി ഒരു രക്ഷയില്ല. ആകെ വെളിച്ചൊക്കെ പോയി ഇരുട്ടായല്ലോ. കണ്ണിന് കാഴ്ച വളരെ കുറഞ്ഞോന്ന് വളരെ സംശയമായി മാറി. എന്താല്ലേ നമ്മളെ വാളിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണല്ലോ. അപ്പൊ ചുങ്കത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ പോരണം. പോന്നിട്ട് അഴകാണ് മട്ടിയാണ് ഫുള്ളും മണ്ണാണ് ട്ടോ. ഒരു രക്ഷയില്ല മക്കളെ. ആകെ കഥകളിയും ഭരതനാട്യം കൊച്ചുപുടിയൊക്കെ കളിക്കണ്ടേ അമ്മാരി മണ്ണ. അപ്പൊ നമ്മള് അവിടെ നീണ്ടു വരണേ ഈ സർവീസ് റോഡിന് പോയിട്ട് കാര്യമില്ല, അവിടെ നമുക്ക് കയറാൻ കഴിയൂല. നമ്മളെ ഫ്ലൈ ഓവറിന്റെ വർക്കുമ്പോ നമുക്ക് കയറണമെങ്കിൽ നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് തന്നെ പോകണം. അപ്പം ഇവിടുന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടെങ്കിൽ ആകെ മണ്ണിട്ട് കണ്ട് ആകെ എരപ്പാക്കി ഇങ്ങനെ. അത് നമ്മളെ ഫ്ലൈ ഓവറിന്റെ വർക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ട പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് കയറാൻ പറ്റില്ല നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ എന്തോ വണ്ടീന്റെ നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടെങ്കിൽ നമ്മളെ ഫ്ലൈ ഓവർ ഇങ്ങനെ തുടങ്ങണമെങ്കിൽ നമ്മളെ ഒട്ടും വിട്ട വലിയ വീടുണ്ടല്ലോ, ആ വലിയ വീടിന്റെ അവിടെ നിന്നാണ് പുറത്തേക്കാണെങ്കിൽ മെട്രോ ഹോസ്പിറ്റലേ, പിന്നെ അർഡ്രാം ഹോസ്പിറ്റലോ പേരൊന്നും അറിയില്ലെങ്കിൽ ഹോസ്പിറ്റലാണ് മക്കളെ. പിന്നെ ഫ്ലൈ ഓവർ ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് എഴുന്നൂറ് അറുന്നൂറ് മീറ്റർ മുതലാണ് ഇങ്ങനെ നമ്മളെ എന്താ പറയുക വെട്ടിച്ചിറ ഫ്ലൈ ഓവർ മക്കളെ. ബഷീറാക്ക, ബഷീർ മുത്ത് ബ്രോ, എന്തായാലും വളരെ നന്ദിയുണ്ട്. ഒരുപാട് കാലം നമ്മൾ പേഴ്സണൽ വിളിക്കുന്ന ആൾക്കാരാണ്. ബഷീറാക്കാൻ ആതവനാട് റോഡിലാണ് ബഷീറാക്കാൻ്റെ വീടില്ലേ. പക്ഷെ ആതവനാട് ഇവിടെ കടകളൊക്കെ മാറി നിങ്ങളെ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഫ്ലൈ ഓവറിൻ്റെ ഇതിൽ കൂടി ചാടി കടന്നിട്ട് എത്ര കാലായില്ലേ ഈ മണ്ണൊക്കെ ഇട്ടിട്ട്. കണ്ടിങ്ങനെ മട്ടി ഓടുന്ന എത്തിക്കണതാ.
ഇവരൊക്കെ ആകെ എന്താ പറയുക, ഇവിടേക്ക് എന്തെങ്കിലും പണിയെടുക്കേണ്ട വെച്ചിട്ട് എന്തൊക്കെയാ ചെയ്യണേ. അങ്ങനെ അടണം പാടേണം. I മാസ്ട്രീൽ ഡ്രൈസ് ബഷീറാക്കാൻ സ്നേഹിതന്റെ കടണ്ട് ഇവിടെ. മക്കളെ വെയിലെന്ന് പറഞ്ഞാൽ ചെമ്പത്തങ്ങിന്റെ ഹൈറ്റിലല്ല വെയിലെടുക്കുന്നത്. വെയിലെന്ന് അമ്മാരി വെയിലാ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അമ്മാരി വെയിലാ. പിന്നെ ഞാൻ പറഞ്ഞാൽ കാസർഗോഡായിരുന്നു. കാസർഗോഡ് ഇപ്പൊ നമ്മൾ നാലഞ്ച് ദിവസം പോയിട്ട് ഇന്നലെ രാത്രി വന്നിട്ടുള്ളൂ. ബോട്ടും കൂടി ചെയ്യാൻ പറ്റില്ല മക്കളെ, എന്താ ചെയ്യാ എത്തുന്ന് വിചാരിച്ചു. പിന്നെ നമ്മളൊരു ലോങ് ഒരു യാത്രയും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കണം എന്നൊന്നുമില്ല. പിന്നെ പള്ളിന്റെ മുന്നിൽ വമ്പം ബിൽഡിങ്ങിന്റെ വർക്ക് നടക്കണ്ടല്ലോ. ഏഹ് പണ്ട് ഞങ്ങൾ വെട്ടിച്ചിറ അങ്ങാടിയിൽ നമ്മളെ കാടമ്പുഴ അമ്പലത്തിന്റെ ഭാഗത്തേക്കൊക്കെ പോണ ഭാഗത്ത് തന്നെ ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്. അത് നമ്മൾ ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് ഇങ്ങനെ കയറുകയാണ്. എന്നിട്ട് നമ്മൾ ആദ്യം എത്തിയിട്ട് വരുന്ന നമ്മൾ വാടി കയറ്റ മക്കളെ. അള്ളാന്റെ ദൂതരായ തഹർസൂലെ. അങ്ങനെ നമ്മൾ ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് ഇങ്ങനെ എത്തിട്ടാ, ഒരു രക്ഷയില്ല. വെട്ടിച്ചിറ അങ്ങാടിയുടെ ഫ്ലൈ ഓവറിന്റെ മുകളില് നമ്മളെ പശയും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കി ഇട്ടിക്കണേ. പശക്കാരെ സെറ്റാക്കി വെട്ടിച്ചിറ അങ്ങാടി പഠിച്ച അമ്പുരോനെ. ബഷീറാക്കാൻ സ്നേഹിതന്റെ കട തുറന്നിട്ടില്ലേട്ടാ. ഞാൻ ഒരു ഹായ് പറഞ്ഞിക്കണേ. ഹായ് എന്തെങ്കിലും പുത്തന്താണി ഭാഗത്തേക്ക് പോണ ഭാഗം, ഇത് നമ്മളെ വളാഞ്ചേരി ഭാഗത്തേക്ക് പോണ. പക്ഷെ ഇവിടുന്നൊക്കെ ഏകദേശം ഒരു പതിനൊന്ന് മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ചുങ്കം പാത ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ, ചുങ്കം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ചുങ്കം കഴിഞ്ഞ് വെട്ടിച്ചേറും കഴിഞ്ഞിട്ട് നമ്മളെ ടോൾ പാസ ഉണ്ടല്ലോ, ടോൾ പാസ കായ എടുക്കാതെ അങ്ങനെ ഒന്നും പോകാൻ പറ്റില്ല മക്കളെ. പിന്നെ എന്താ പറയുക, ഫുള്ള് ചിപ്പും കാര്യങ്ങളും വെക്കണ പറഞ്ഞു. അതുപോലെ നമ്മളെ റോട്ടിന് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവര് ചിപ്പും കാര്യങ്ങളും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ പറഞ്ഞു. ആ എന്തായാലും വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എന്താ പറയാ വളരെ ദമ്മാണ്, അടിപൊളിയാണ്. ഉംറ ബുക്കിങ്, ഉംറന്റെ സീസൺ കഴിഞ്ഞില്ലേ. വെട്ടിച്ചിറ അങ്ങാടി ഓട്ടോറിക്ഷ ഡ്രൈവർ ഓല്ലോ തേങ്ങ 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 നിങ്ങൾ കണ്ടു നോക്കി തേങ്ങ. നമ്മളെ ചങ്കാൾ ഒരുപാട് ഓട്ടോ ഡ്രൈവർമാരുണ്ട്. ഞാൻ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ മേലെ ടവലൊക്കെ ഇട്ടിക്കണം, ഒരിക്കലും എന്നെ മനസ്സിലാവില്ല. അതായത് നിങ്ങൾക്ക് ഭയങ്കര ബ്ലോക്കാണ്. പക്ഷെ ഇതെന്തരോ ഇതൊക്കെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ തീരും. നിങ്ങളൊരു ബേജാറും ബേജാറാവണ്ട. ഇപ്പൊ നമ്മളെന്താ പറയാ, നമ്മളിപ്പോ രാമനാട്ടുകര ഭാഗത്തൊക്കെ വന്നപ്പോൾ അവിടെയൊക്കെ റോഡും കാര്യങ്ങളൊക്കെ തുറന്ന് വിട്ടപ്പോഴാണ് മനസ്സിലായത് ഇതിന്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളൂ എന്ന്. സർവീസ് റോഡും കൂടി പോവാനുള്ള ആളും കൂടി. പിന്നെ അടി കൂടി പോകുമ്പോ നോക്കി ഈ പൈപ്പ് കൂടി വെള്ളമൊക്കെ വെച്ചുട്ടാ. അപ്പൊ ഇനിയിപ്പോ അപ്പൊ പറഞ്ഞിക്കാണ്ട് എന്താ വെള്ളം തൂർക്കാഞ്ഞെന്നും ചോദിക്കരുത്. ഏഹ് ഇത് നമ്മളെ കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ റോഡാണ്. പക്ഷെ കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ റോഡാണ് കാര്യം. കാടാമ്പുഴ ക്ഷേത്രമൊക്കെ അറിയപ്പെടുന്ന ബമ്പ ക്ഷേത്രങ്ങളാണ്, നല്ല തീർത്ഥാടനമൊക്കെ ഉണ്ടാണ്. പിന്നെ അതിന്റെ സർവീസ് റോഡ് ഭയങ്കര ബ്ലോക്കാണല്ലോ. അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അണ്ടർപാസ്സാണ് മക്കളെ, ഒരു രക്ഷയില്ല. എന്താ മൂന്നെണ്ണാണ്, ഒന്ന് രണ്ട് മൂന്ന് അണ്ടർപാസും കാര്യങ്ങളും. പിന്നെ നിലവിൽ നിങ്ങൾ അങ്ങനെ ബോറടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. കരളിന്റെ കരളായ നാഥന ഈ റമ്മ ചോട്ടിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് കയറണം. ഇതാ ഇങ്ങനെ കയറിയിട്ട് നമ്മളിപ്പുറത്തേക്ക് ചാടണം. റോഡ് ചാടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫൈനായിട്ട് ഉണ്ടായിരുന്നു മക്കളെ. നമ്മൾ അങ്ങോട്ട് പോയൊക്കെ ഈ റോഡ് മണി കടക്കാൻ പറ്റുമോ നോക്കാം.
അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി, നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിക്ക് താഴത്തേക്ക് ഇറങ്ങി. നമ്മളെ ഓട്ടോ സ്റ്റാൻഡൊക്കെ നിങ്ങൾ മേലെ കണ്ടില്ലേ, ആണ്ട് ഇറങ്ങി. പിന്നെ ഞാൻ അപ്പുറത്തെ ഫ്ലൈഓവറിന്റെ മുകൾക്ക് പോയിട്ട് വലിയ കൗതുകമുള്ള കാര്യങ്ങളൊന്നും ഇല്ല. എന്താ പറഞ്ഞാല് അത് നമ്മൾ കാണുമ്പോൾ വിചാരിച്ചു അതിന്റെ മേലെ ഭയങ്കര പണിയാണ്. ആ ഫ്ലൈഓവർ വന്ന് അതിലേക്ക് ചാടാനായിട്ടില്ല. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയാണ് കഴിഞ്ഞിട്ട് അണ്ടർപാസ് ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഒരുപാട് ഓട്ടോറിക്ഷകളുണ്ട് കേട്ടോ. നല്ല ചൂടത്താണ്, പാവാണ് മുത്തുമണിയാള് ഇഷ്ടം പോലെ. പിന്നെ ഇതിന്റെ ഉള്ളിൽ കണ്ടെങ്കില് വലിയ കച്ചവടം ചന്തൊക്കെ തുടങ്ങുമ്പോഴാണ് അത്രയും ചന്തേന്റെ അത്രയും തോനെ ആൾക്കാരാ. ഇത് ചന്തൊന്നല്ല, പക്ഷെ എന്താ ചെയ്യാ, ഏ ഇതന്നെ അവസ്ഥ. ഇതാണ് ഇപ്പൊ ഒരു ബസ് വന്നപ്പോ നമ്മളെ എന്താ പറയാ, നമ്മളെ അണ്ടർപാസിന്റെ ഉള്ളിൽ തന്നെ full parking setup Thrissur Kozhikode. ഇത് പിന്നെ നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയിൽ എന്താ പറയാ അണ്ടർപാസ് ഏകദേശം ഈ മണ്ണിട്ട് ചേർത്തിയ ഭാഗം ഏകദേശം ഒരു ഒമ്പത് മീറ്ററോളം ഹൈറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ നിലവിൽ സെൻട്രൽ ഭാഗത്തേക്ക് എത്തണമെങ്കിൽ പതിനൊന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ടാവും, ഒരു ബേജാറുമില്ല. അവിടെയൊക്കെ ഒരുപാട് കബറുകളെ എന്തായാലും പഴയ ഓർമ്മകളുണ്ടല്ലോ നിലനിന്നിരിക്കുന്ന വെട്ടിച്ചിറ ജുമാ മസ്ജിദിന്റെ ഭാഗമാണ്. ഇവിടെയൊക്കെ ഒരുപാട് കബറുകൾ നമ്മുടെ വികസനത്തിന് വേണ്ടി ഒഴിവാക്കിയതാ. എത്തല്ലേ തൊള്ളിയിൽ ഗ്രീസ് ഇല്ലാതെ ഡാവ് ഇങ്ങനെ കര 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 വല്ലാത്ത കഥ. ഹൈ എന്താ ഈ ചൂടത്തിങ്ങനെ നടക്കുമ്പോഴേ ഇതൊക്കെ രസാണ്. ഇതും കൂടി ഇല്ലെങ്കിണ്ടല്ലോ കട്ട പോകേക്കാരം അമ്മ കരിഞ്ഞിട്ടുണ്ടല്ലോ. ചങ്കും കജിന്റെ മുട്ടിന്റെ തേങ്ങ കണ്ടിട്ടുണ്ടല്ലോ പേറ്റ തള തയ്ക്കില്ല അമ്മാരി കഞ്ഞി പൂള അവിടെ. അങ്ങനെ മുത്തുമണികളെ നമ്മളെ വെട്ടിച്ചിറ അങ്ങാടി കഴിഞ്ഞിട്ടുള്ള നമ്മളെ ടോൾ പിരിവ്, നമ്മളെ N H അറുപത്തി ആറിന്റെ malappuram ജില്ലയിലെ പിരിവ് നടക്കുന്ന സ്ഥലത്തുള്ള കൊട്ടേഷൻ സ്ഥലമാണ് ആ പൊന്തിയിരിക്കണത്. കണ്ടില്ല കേട്ടില്ല പറഞ്ഞില്ല എന്ന് പറയരുത്, ഇതാണ് ആ സംഭവം. കണ്ടില്ല കേട്ടില്ല വെട്ടിച്ചിറ അങ്ങാടി. പിന്നെ നമ്മൾ ഫ്ലൈഓവറിന് മുകൾക്ക് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലെങ്കിലും ഇത് കണ്ടെങ്കിലേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം. ആ ടോൾ പാലത്തിന്റെ കാര്യം വർക്ക് കാര്യങ്ങൾ നല്ല ഉഷാറായിട്ട് നടക്കേണ്ടത്. ഏഴെണ്ണം ഉണ്ട് അറകള്. പക്ഷെ N H അറുപത്താറിന് ആറെണ്ണം മതി കണ്ടാ. അവിടെ എത്തുമ്പോൾ ജനങ്ങളെ കുടുക്കി ടൈറ്റാക്കണ ഒരു സ്ഥലമാണ്. ആ വണ്ടികളൊക്കെ എത്ര ബുദ്ധിമുട്ടിയിട്ട് എത്ര ഇടങ്ങാറായിട്ട് വരുന്നത്. പിന്നെ അതിന്റെ അപ്പുറത്ത് വേറെ ഇതും വരുന്നത്. ഇനി രണ്ട് ടോള് കടന്നിട്ട് വേണം ഇതിനുള്ളിൽ. അല്ലാ അസ്രായിൽ ദജ്ജാൽ അമേരിക്കൻ രാജാവുടെ യന്ത്രത നമ്മളെ ഇപ്പുറത്ത് നിൽക്കണേ. പിന്നെ നമ്മളെ ടോൾ പാന്റെ ബൂസിങ് ഇവിടെ ഭയങ്കര തിരക്കാണ്. എന്താ ഭയങ്കര ബ്ലോക്കിങ് പറഞ്ഞാൽ അമ്മാതിരി ബ്ലോക്കായി. വെട്ടിച്ചിറ അങ്ങാടി നമ്മൾ ഞാൻ കടന്ന് പോകണം. എന്നാലേ നമ്മളെ ചുങ്കഭാഗത്തെ ചുങ്കല്ല നമ്മളെ എന്താ കരിപ്പോൾ അവിടെ പോയ കുറച്ച് അവിടെ ഇങ്ങനെ പോന്ന് പോന്നിട്ട് നമ്മൾ എന്താ പറയാ നമ്മളെ കരിപ്പോള് അങ്ങാടി. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഇവിടെ രണ്ട് റൂം ഉണ്ടാക്കണ്ട. എനിക്ക് തോന്നുന്ന ഈ പൈസകളൊക്കെ പിരിച്ച കായ് തട്ടിയിട്ടുള്ള സ്ഥലമാണോ സംശയം. രണ്ട് ബെഡ്റൂമ് മേലെ മറ്റേ ഓണർമാർക്ക് രണ്ട് ബെഡ്റൂം അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ഡൂൺസ് കോളേജൊക്കെ നിന്നിരുന്ന ഭാഗമാണ്. പിന്നെ ഇവിടെ കയറുക ഒരു മൂന്ന് നാല് വർഷം മുന്നേ ഗൾഫ് പോയിട്ട് എന്താ പറയാ ഒരു ഐഡിയും കിട്ടാതെ ഇവിടെ വന്നിക്കാണ്ട് രാത്രി നട്ട് ഉച്ചക്കേറ്റ് ഇവിടെ ഇറങ്ങിയാണ് എൻ്റെ മക്കളെ. ജീവിതത്തിൽ അവൻ്റെ പേരോ മറ്റേ ഗൂഗിൾ മാപ്പ് നോക്കാതെ അവനക്ക് തിരിച്ചറിയാൻ കഴിയൂല.
ഒരാഴ്ച രണ്ടാഴ്ച വരാത്ത നമ്മക്ക് ഇത്ര ഇടങ്ങേറും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സർവീസ് റോഡാണ്. നമ്മളെ കരിപ്പോൾ ഭാഗത്ത് കൂടി ഇങ്ങനെ കഞ്ഞിപ്പുര കരിപ്പോൾ ഭാഗത്തേക്ക് ഇങ്ങനെ പോണ സൈഡിൽ കൂടി പോണ സർവീസ് റോഡാണ്. പിന്നെ പണ്ട് ബിസ്ക്കറ്റ് എലികാർന്ന് തിന്ന സ്ഥലമാണ് ആ കാണുന്നത്. പക്ഷേ ഇവിടെ നമുക്കൊരു ചെറിയൊരു എന്താ പറയാ ഒരു ഓവർപാസ് വരുന്നുണ്ട്. അത് കാലങ്ങളായിട്ട് മറ്റേ എന്താ പറയുക ഉത്തർജിപ്പാറ കിട്ടിയിട്ട് ആകെ ഇടങ്ങേറായിട്ട് ചേമ്പന്തള്ളായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ കരിപ്പോള അങ്ങാടിയുടെ മടിത്തട്ടിലൂടെ ഇങ്ങനെ പിന്നെ അവരുടെ കുറേ പൊട്ടിച്ചു നോക്കിയിട്ടുണ്ട്. രാജസ്ഥാൻ കേക്ക് അല്ല, ഇത് ചെറിയ കേക്കാണ്, അസ്ഥാനമടക്കാണ്. എന്തായിക്കണെന്ന് പറഞ്ഞാല് പാവാണ്, ഒന്നും പറയാൻ പറ്റൂല. അമ്മാരി ഇടങ്ങേറായിട്ട്. ഓ, എന്തായാലും അണ്ടർപാസിന്റെ പരിപാടി നിർത്തി വെച്ചോ അതോ മണ്ണിട്ട് തീർത്തോ അതോ എന്താണ് ഇവിടെ സംഭവിക്കണേന്നൊക്കെ ചോദിച്ചാല് ഇതിപ്പോ എത്തായില്ല. പൊട്ടിച്ച് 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 ലാസ്റ്റ് ഇവര് ഈ മണ്ണ് കാണാന് ലാസ്റ്റ് മണ്ണ് കിട്ടണില്ല തോന്നുന്നു. ഏത് മണ്ണ്? എന്നിട്ട് ആ പാറിന മേലെ ചോന്ന മണ്ണ് ഇവിടുന്ന് നിരത്തണേ, ചോന്ന മണ്ണ് നിരത്തല്ലോ, വാരി കൊണ്ടുപോവാണ് അല്ലാത്ത. എടാ വിക്രസ, എന്താ പാട്? എന്റെ ഭാവം ഉണ്ടെങ്കിലല്ലേ എന്നെ തള്ളി മറിച്ച് പണ്ടാറടിക്കുന്നേ. അപ്പൊ നമ്മളെന്താ കരിപ്പോള് അങ്ങാടിയിൽ വരുന്ന ഒരു ഓവർപാസ് ഉണ്ട്. അതിന്റെ അടിയിൽ കൂടി നമുക്ക് റോഡ് കൊണ്ടുപോയി നോക്കി ആകെ കുടുങ്ങി എട്ടങ്ങേറായിക്കണേ. അപ്പൊ നമ്മൾ വന്ന ഭാഗം, നിന്ന ഭാഗം, നമ്മളെ വണ്ടിന്റെ ഭാഗം. അപ്പൊ മക്കളെ ഈ വീഡിയോ നമ്മളെ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവരോടും ഓൾ the best.